പൊതുവെ ഇന്ത്യൻ സിനിമ ഒരു പ്രധാനപ്പെട്ട മാർക്കറ്റായിട്ടോ പ്രധാനപ്പെട്ട സിനിമ ഇൻഡസ്ട്രി ആയിട്ടോ malayalam സിനിമയെ പലപ്പോഴും കരുതിയിട്ടേ ഇല്ല. ഇന്ത്യൻ സിനിമയുടെ പ്രധാനപ്പെട്ട ഫോക്കസ് എന്നും ബോളിവുഡായിരുന്നു. ഹിന്ദിയിൽ എന്തു സംഭവിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ എന്ന് ഹിന്ദിക്കാർ തന്നെ പറയുന്നു. ഈ ആണ്ടി വലിയ അടിക്കാരനാണെന്ന് ആണ്ടി തന്നെ പറയുന്ന പോലെയാണ്. പിന്നെ സ്വാഭാവികമായിട്ടും കേരളത്തിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട ചില സംവിധായകരുണ്ടായി. അതിനു മുകളിൽ malayalam സിനിമ അംഗീകരിക്കപ്പെടാൻ തുടങ്ങി. എങ്കിൽ പോലും മുഖ്യധാരാ സിനിമ എന്നോ അല്ലെങ്കിൽ കച്ചവട സിനിമ എന്നോ ഒക്കെയുള്ള പല പേരുകളിൽ ഈ ക്ലാസിഫിക്കേഷൻസൊക്കെ സത്യത്തിൽ അത്ര പ്രാധാന്യമുള്ളതല്ല. എങ്കിൽ പോലും അങ്ങനെയൊക്കെ വിവക്ഷിക്കപ്പെടുന്ന സിനിമകൾക്കകത്ത് malayalam സിനിമ എന്ന് പറയുന്ന ഇൻഡസ്ട്രിയെ തന്നെ ഒരു പ്രാധാന്യം അർഹിക്കുന്നതായിട്ട് കണ്ടിട്ടില്ല പലപ്പോഴും. അതിനുള്ള പ്രധാന കാരണം malayalam സിനിമ അത്ര വലിയൊരു മാർക്കറ്റല്ല എന്നതുകൂടിയായിരുന്നു. കേരളം ഒരു ചെറിയ സംസ്ഥാനമാണ്, കേരളം ഒഴികെ മറ്റൊരു സംസ്ഥാനത്തിലും സംസാരിക്കാത്തൊരു ഭാഷ, അങ്ങനെ പല ഘടകങ്ങൾ അതിനകത്തുണ്ട്. അപ്പോൾ ഇത്ര ചെറിയൊരു മാർക്കറ്റിനകത്ത് മാത്രം വിപണനം ചെയ്യപ്പെടുന്ന സിനിമയെ നമുക്കൊരിക്കലും ആ തരത്തിൽ കാണേണ്ടതില്ല എന്നൊരു സമീപനമാണ് എടുത്തിട്ടുള്ളത്. തമിഴ് സിനിമയ്ക്ക് പോലും പലപ്പോഴും കിട്ടുന്ന അംഗീകാരം malayalam സിനിമയ്ക്ക് കച്ചവട സിനിമ എന്നുള്ള നിലയ്ക്ക് കിട്ടിയിട്ടേ ഇല്ല എന്ന് വേണം പറയാൻ. പക്ഷെ സമീപകാലത്ത് വലിയൊരു ഒരു ചേഞ്ച് നടക്കുന്നുണ്ട്. അത് malayalam സിനിമയ്ക്കകത്ത് സിനിമയുടെ പ്രമേയം കൊണ്ടോ സിനിമയുടെ സംവിധാന മികവ് കൊണ്ടോ മാത്രം സംഭവിക്കുന്ന, തീർച്ചയായിട്ടും അതിനൊരു പങ്കുണ്ട്, പക്ഷെ അത് മാത്രമാണ് അതിനകത്തെ പ്രധാനപ്പെട്ട കാരണമെന്ന് കരുതുക വയ്യ. കാരണം malayalam സിനിമ ഇന്ന് വെറും malayalam സിനിമയല്ല എന്നൊരവസ്ഥയുണ്ട്. malayalam സിനിമ എന്ന് പറയുന്നത് സ്വാഭാവികമായും ഒരു ഇന്റർസ്റ്റേറ്റ് കണക്ഷൻ ഉള്ള സിനിമകൾ ഒരുപാടെണ്ണം malayalam ത്തിൽ ഇറങ്ങുന്നു. മല കേരളത്തിൽ റിലീസാവുന്നത് പോലെ തന്നെ പുറത്ത് പടങ്ങൾ റിലീസാവുന്നു. പല പടങ്ങളും ഒരു പടം യാദൃശ്ചികമായി സംഭവിക്കുന്നത് പോലെയല്ല, തുടർച്ചയായി തന്നെ പല സിനിമകളും പുറത്തുള്ള പല തിയേറ്ററുകളിലും ശരിക്കും കളക്ഷൻ നേടിക്കൊണ്ട് തന്നെ ഓടുന്നു. ഇത് സമീപകാലത്ത് വളരെ മുൻപൊരിക്കലും കാണാത്ത വിധം കാണുന്നൊരു കാഴ്ചയാണ്. ഇപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സമീപകാലത്ത് ഇറങ്ങിയ സിനിമ കേരളത്തിൽ ഓടിയതുപോലെ തന്നെ എന്ന് പറയാവുന്ന നിലയ്ക്ക് തമിഴ്നാട്ടിൽ ഓടിയിട്ടുണ്ട്. മഞ്ഞുമ്മൽ ബോയ്സിന് പിന്നെ അങ്ങനെ ഒരു പ്രാധാന്യം ഉണ്ടെന്ന് വെക്കാം. എന്ന് വെച്ചാൽ സ്വാഭാവികമായിട്ട് കൊടൈക്കനാൽ ഒരു തമിഴ് ബേസ് കൂടിയുള്ള സിനിമയാണ്. പക്ഷേ അത് മാത്രമല്ല, ഇപ്പോൾ ഭ്രമയുഗം എന്നൊക്കെ പറയുന്നത് തികച്ചും കേരളീയമായൊരു ക്യാൻവാസിൽ നിൽക്കുന്ന പടമാണ്. കേരളത്തിൻ്റെ ഭൂപ്രകൃതി, കേരളത്തിൻ്റെ കുറേ കൂടി പഴയൊരു അന്തരീക്ഷം, ഇതൊക്കെ വെച്ചിരിക്കുന്നൊരു സിനിമയാണ്. പക്ഷേ അതുപോലും പുറത്ത് സാമാന്യം കളക്ഷൻ നേടുന്നുണ്ട്. അടുത്ത കാലത്തിറങ്ങിയ ഫഹദ് ഫാസിലിൻ്റെ ആവേശം എന്ന് പറയുന്ന സിനിമ പുറത്ത് നല്ല കളക്ഷൻ നേടുന്നു. സ്വാഭാവികമായിട്ട് ഈ ബാംഗ്ലൂർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു സിനിമയായതുകൊണ്ടും ബാംഗ്ലൂർ malayalam എന്ന് വിവക്ഷിക്കാവുന്ന നിലയ്ക്കുള്ളൊരു ഒരു പ്രത്യേക malayalam ത്തിൻ്റെ ടോൺ കൊണ്ടും ഒക്കെ അതിന് കർണാടകയിൽ പോലും സാമാന്യം കളക്ഷനുണ്ട്. ഇത്തരത്തിൽ തുടർച്ചയായിട്ട് പടങ്ങൾ ആ രീതിയിൽ വരികയാണ്. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട ബോളിവുഡ് സംവിധായകരാണെങ്കിലും ബോളിവുഡ് ഫിലിം ക്രിട്ടിക്സ് ആണെങ്കിലും ഒക്കെ ഇപ്പോൾ സംസാരിക്കുമ്പോൾ malayalam സിനിമയെ കോട്ട് ചെയ്തുകൊണ്ട് പലപ്പോഴും സംസാരിക്കുന്നത് കേൾക്കാം. പലപ്പോഴും അവിടുത്തെ സിനിമാ സംവാദങ്ങൾക്കകത്ത് malayalam ഇൻഡസ്ട്രി അവർക്ക് പരിചയം പോലും ഇല്ലാത്ത ഒരുപാട് പേരുണ്ട്. ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് നമ്മളിവിടെ ഏറ്റവും പ്രധാനപ്പെട്ട സൂപ്പർ സ്റ്റാർസായിട്ട് പറയുന്ന ആളുകളെ പോലും പരിചയമില്ലാത്തവർ ഒരുപാട് പേരുണ്ട്. പക്ഷേ ഈ സമീപകാലത്ത് പലപ്പോഴും malayalam സിനിമയിലെ മാറ്റം എന്ന് പറയുന്നത് അവിടെയൊക്കെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു അന്തരീക്ഷം ഉണ്ടായി വന്നിട്ടുണ്ട്. ഈ അന്തരീക്ഷത്തെ മുൻനിർത്തി നമ്മൾ malayalam സിനിമയിൽ സമീപകാലത്ത് സംഭവിച്ചിരിക്കുന്ന മാറ്റങ്ങൾ യഥാർത്ഥത്തിൽ കാണേണ്ട ഒന്നാണ്. പ്രധാനപ്പെട്ട ഒരു കാര്യം, പുതിയ ഒരു നവതരംഗം സിനിമയിൽ സംഭവിച്ചിരിക്കുന്നു എന്ന നിലയ്ക്ക് കുറച്ച് വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന കുറേ ജാർഗൺസ് ഉണ്ട്. അത് അത്ര ശരിയാണെന്നൊന്നും കരുതാത്ത ഒരാളാണ് ഞാൻ. കാരണം ദീർഘകാലമായി തന്നെ അനവധി ന്യൂ വേവുകൾ ഓൾഡ് വേവുകളായ ഒരു അന്തരീക്ഷം നമ്മുടെ സിനിമയ്ക്കുണ്ട്. മാത്രമല്ല, നമ്മൾ ന്യൂ വേവ് എന്നൊന്നും സിനിമയിൽ സാധാരണ പറയുന്നത് ഇത്തരം സംഭവങ്ങളെ ഒന്നും അല്ല. അത് കുറേ കൂടി ഗൗരവമായ ഒരു കാര്യമാണ് ന്യൂ വേവ് ഫിലിംസ് എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഒരു കാര്യം പ്രധാനമാണ്, malayalam സിനിമയിൽ ഇടക്കാലത്ത് സംഭവിച്ച ഒരു വാക്വം സ്പേസ് ഉണ്ടായിരുന്നു. പലതരത്തിലത് സംഭവിച്ചിരുന്നു. ഒന്ന്, malayalam സിനിമ യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് വളരെയധികം അകന്ന് malayalam ത്തിൻ്റെ സ്വാഭാവികമായ കേരളത്തിൽ നിന്ന് എടുക്കാവുന്ന ഫിലിംസ് എന്നുള്ളതിൽ നിന്ന് മാറി ചില പഴമകളിലേക്കും ചില സ്റ്റീരിയോ ടൈപ്പുകളിലേക്കും ചില ഫ്യൂഡൽ അഭിരമണങ്ങളിലേക്കും ഒക്കെ സഞ്ചരിച്ചൊരു കാലമുണ്ട്. അതുപോലെ തന്നെ വളരെ പെരിഫറലായ ഇപ്പോൾ തമാശപ്പടങ്ങളുടെ ഒരു സീസൺ ഉണ്ടായിരുന്നു. കോമഡി ഫിലിംസ് എന്ന് പറയുന്നത് മാത്രം ഫോക്കസ് ചെയ്ത് അങ്ങനെ മാത്രം പടങ്ങൾ ചെയ്തിരുന്ന ഒരു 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 സീസൺ ഉണ്ടായിരുന്നു. ഞാൻ ജനപ്രിയ സിനിമകളുടെ മാത്രം ക്യാൻവാസിൽ നിന്നുകൊണ്ടുള്ളൊരു കാര്യം പറയുകയാണ്. പക്ഷേ അത്തരത്തിലുള്ള ഈ വളരെ പുറത്തൊഴുകിപ്പോകുന്ന സീസണുകൾക്കപ്പുറം malayalam അതിൻ്റെ കുറേ കൂടി ഉള്ളിലേക്ക്, നമ്മുടെ ജനസമൂഹത്തിൻ്റെ തന്നെ കുറേ കൂടി അകത്തുള്ള വേരുകളിലേക്ക് സഞ്ചരിക്കുന്നത് നമുക്ക് കുറച്ച് കാലമായിട്ട് കാണാൻ പറ്റും. അതായത് മുൻപൊക്കെ നമ്മളൊരു സിനിമയുടെ ആർട്ടിനെ പലപ്പോഴും നിശ്ചയിച്ചിരുന്നത് അതിൽ ഉള്ള സംവിധായകൻ്റെയോ തിരക്കഥാകൃത്തിൻ്റെയോ ഒക്കെ കുറേ കൂടി ബൗദ്ധികമായ ധൈഷണികമായൊരു മാനം അതിനെ നേടുക, ഒരു സർഗാത്മകമായ നോവൽ പോലെയുള്ള കാര്യങ്ങളെ മനോഹരമായി ഈ സിനിമയിലേക്ക് കൊണ്ടുവരിക എന്നൊക്കെയുള്ള കാര്യങ്ങളെയാണ് പണ്ട് ഇത് പ്രധാനമായിട്ട് പറഞ്ഞിരുന്നത്. അപ്പോൾ ഏറ്റവും അതിൻ്റെ ഏറ്റവും ടിപ്പിക്കൽ എക്സാം ക്ലിനിക്കൽ എക്സാമ്പിളാണ് എം ടി വാസുദേവൻ നായർ സിനിമകളൊക്കെ. സർഗാത്മകമായ ഒരു സാഹിത്യ സൃഷ്ടിയായിട്ട് അതിൻ്റെ തന്നെ ഒരു എക്സ്റ്റൻഷനായിട്ട് നമ്മൾ സിനിമയെ കാണുന്നു. അപ്പോൾ നമ്മൾ ചന്തുവിനെ വേറെ രീതിയിൽ എം ടി വായിച്ചു എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള സിനിമകളെ പ്രകീർത്തിക്കുന്നു. പക്ഷെ അവിടെ നിന്ന് വളരെ വളരെ ദൂരത്തേക്ക് malayalam സിനിമയുടെ സർഗാത്മകതയെ സംബന്ധിച്ച കാഴ്ചപ്പാട് മാറിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്ന അതിനെ ഒന്നുമല്ല, വലിയ വായനക്കാരോ വലിയ ഈ സാഹിത്യ കുതുകികളോ ഒന്നുമല്ല പുതിയ നമ്മുടെ malayalam സിനിമയെ നിർണ്ണയിക്കുന്ന എഴുത്തുകാരാവട്ടെ, malayalam സിനിമയെ മുന്നോട്ട് കൊണ്ടുപോകുന്ന പ്രധാനപ്പെട്ട അതിൻ്റെ പിന്നിൽ വർക്ക് ചെയ്യുന്ന പിന്നണി പ്രവർത്തകരാവട്ടെ, അവരാരും അതല്ല. ഇപ്പം നമ്മൾ അടുത്ത കാലത്ത് ഇറങ്ങിയ എല്ലാ സിനിമകളും നിങ്ങൾക്ക് പ്രധാനപ്പെട്ട പടങ്ങളൊക്കെ ആ രീതിയിൽ നോക്കാവുന്നതാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്നൊരു സിനിമ ആവേശമാണ്. ആവേശം എന്ന പടത്തിൻ്റെ ക്യാൻവാസ് തന്നെ കേരളത്തിൽ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് സംഭവിച്ച വലിയൊരു ഒരു മാറ്റമായിരുന്നു ബാംഗ്ലൂരിലേക്കുള്ള വലിയൊരു മലയാളി യൂത്തിൻ്റെ പ്രയാണം എന്ന് പറയുന്നത്. ഒരു തൊഴിൽ രഹിതരും പഠിക്കാൻ ചെന്നവരും ഒക്കെ ആയിട്ടുള്ള വലിയൊരു ഒരു ചെറുപ്പക്കാരുടെ കൂട്ടം ബാംഗ്ലൂരിലേക്ക് പ്രവഹിക്കുകയും ഈ ബാംഗ്ലൂരിൽ ഉള്ള പലതരത്തിലുള്ള സെറ്റിൽമെൻറ്റ്സ്, അവിടുത്തെ ഹോസ്റ്റലുകൾ, അവിടുത്തെ വാടകയ്ക്ക് എടുക്കുന്ന ചെറിയ ചെറിയ വീടുകൾ എന്നിങ്ങനെയുള്ള ഒരു ബാംഗ്ലൂർ ബേസ്ഡ് മലയാളി ഗാങ്സ് എന്ന് പറയുന്നത് രൂപപ്പെടുകയൊക്കെ ചെയ്തൊരു ചെയ്തൊരു ഘട്ടമുണ്ട്. ഇത് ഇതിൻ ഈ ഒരു ഘട്ടത്തെ അനുഭവതലത്തിൽ അനുഭവിച്ചവരോ അതിനെ ഏതെങ്കിലും നിലയ്ക്ക് ശീലിച്ചവരോ ഒക്കെ ആയിട്ടുള്ള കുറേ പേർ ആ അനുഭവ തലത്തിൽ നിന്നുകൊണ്ടാണ് പലപ്പോഴും ഇത്തരം സിനിമകളൊക്കെ എടുക്കുന്നത്. ഇപ്പം ആവേശം ഡയറക്റ്റ് ചെയ്ത ഡയറക്ടറുടെ രണ്ടാമത്തെ പടമാണ്. ആദ്യത്തെ പടവും ഈ അതേ ലൈനിലുള്ളതായിരുന്നു, രോമാഞ്ചം എന്ന സിനിമ. അപ്പം നമുക്ക് കാണാവുന്നൊരു മാറ്റമാണിത്. അത് സിനിമയുടെ സിനിമയ്ക്കകത്ത് മാത്രമല്ല, സിനിമയുടെ എല്ലാ ഘടകങ്ങളിലും അത് പ്രവർത്തിക്കുന്നു. ഇപ്പോൾ സിനിമ പാട്ട് വന്നിരിക്കുന്നൊരു മാറ്റം നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. സിനിമാ പാട്ടിൽ പണ്ടുണ്ടായിരുന്ന തരത്തിലുള്ള സാഹിത്യ വ്യവഹാരം ഇന്ന് ഏറെക്കുറെ പൂർണ്ണമായും തന്നെ മാഞ്ഞു പോയിരിക്കുന്നു എന്ന് പറയാം. അത്തരത്തിലുള്ള ഒരു ദന്തഗോപുരത്തിലെ സാഹിത്യം ഇന്ന് malayalam സിനിമയിൽ എവിടെയും നമുക്ക് കാണാൻ പോലും പറ്റില്ല. ഒരു ഇൻ്റർവ്യൂവിൽ ഈ ആവേശത്തിൻ്റെയൊക്കെ പിന്നണി പ്രവർത്തകർ തന്നെ പറയുന്നു, അതിലെ ചെറുപ്പക്കാരായ കുട്ടികൾ പോലും പലപ്പോഴും അവരുടെ അവരുടെ ഒരു വൈബ് എന്താണ് എന്നറിയാനായിട്ട് അവരോടൊപ്പം സമയം ചെലവിടുമ്പോൾ അവർ വളരെ പഴയ malayalam പാട്ടുകളൊക്കെ ഇരുന്ന് കേൾക്കുന്നവരാണ്. അവർ സന്യാസിനി നിൻ പുണ്യാശ്രമത്തിൽ ഞാൻ എന്നൊക്കെ ചിലപ്പോൾ ഇരുന്ന് കേൾക്കുന്നു. ഇത് ഞാൻ കേട്ടപ്പോൾ സത്യത്തിൽ ഞാനിങ്ങനെ ആലോചിച്ചു, ഞാനും ഇത് ശ്രദ്ധിച്ചിട്ടുള്ള ഒരാളാണ്. പലപ്പോഴും പുതിയ ഏറ്റവും യൂത്തായിട്ടുള്ള ഇപ്പോഴത്തെ കോളേജ് കുട്ടികളായിട്ടുള്ള പല ആൾക്കാരോടും അവർക്കിഷ്ടപ്പെട്ട പാട്ടുകളെ പറ്റി ഒക്കെ സംസാരിക്കുമ്പോൾ അവർ വയലാറിനെ പറ്റിയൊക്കെ പറയും, അല്ലെങ്കിൽ ദേവരാജൻ മാഷെ പറ്റി, ഭാസ്കരൻ മാഷെ പറ്റിയൊക്കെ പറയും. അത്തരത്തിലുള്ള വളരെ വ്യക്തി എന്നുള്ള നിലയ്ക്ക്, ഒരു ഇൻഡിവിജ്വൽ എന്നുള്ള നിലയ്ക്ക് പലപ്പോഴും അവരൊക്കെ ഇത്തരം ആസ്വാദനങ്ങളൊക്കെ കൊണ്ടു നടക്കുന്നവരാണ്. പക്ഷേ സിനിമയിലാകട്ടെ ആ ആ തരത്തിലുള്ളൊരു വ്യവഹാരം തന്നെ പൂർണ്ണമായും ഇല്ലാതാക്കപ്പെട്ടിരിക്കുന്നു. ഞാനതിനെ ഒരു വിമർശനമായിട്ടല്ല പറയുന്നത്, ഒട്ടും എനിക്കതിൽ വിമർശനമില്ലെന്ന് മാത്രമല്ല, അതൊരു ഒരു വലിയ മാറ്റമാണ്, ഒരു കാലത്തിൻ്റെ മാറ്റമാണെന്ന് കൂടിയാണ് ഞാൻ കാണുന്നത്. ആ മാറ്റം സത്യത്തിൽ വലിയൊരു ഒരു ഒരു ഓപ്പണിങ് നമ്മുടെ സർഗാത്മകതയ്ക്ക് നൽകുന്നുണ്ട്. ഇപ്പോൾ പുതിയ പാട്ടുകാരായ ആളുകളെ നോക്കൂ, അവർ പാട്ടിൽ കൊണ്ടുവന്നിരിക്കുന്ന മാറ്റങ്ങൾ നോക്കൂ. ഇപ്പോൾ ഡെബ്സി എന്നൊക്കെ പറയുന്ന പുതിയ ഗായകർ, അതുപോലെ തന്നെ ആ പുതിയ നിരയിൽ വരുന്ന സംഗീത സംവിധായകർ, ആ ആ നിരയിൽ വരുന്ന എഴുത്തുകാർ, അവരെഴുതുന്ന വരികൾ. ഇനി ഒരിക്കലും നിങ്ങൾക്ക് ഈ പുഷ്പപാതകം പുറത്തു വെച്ചു നീ നഗ്നപാതയായി അകത്തു വരൂ എന്നതുപോലൊരു സി ഒരു വരി, ആ അത്തരമൊരു വളരെ പർട്ടിക്കുലറായ ഒരു സിറ്റുവേഷൻ ഏതെങ്കിലും സിനിമയിൽ വന്നാൽ എഴുതപ്പെട്ടാൽ എഴുതപ്പെട്ടു എന്നല്ലാതെ ഇനി malayalam സിനിമയിൽ അത്തരമൊരു വരിക്കൊരു പ്രാധാന്യവും ഉണ്ടാവില്ല. അത്ര കണ്ട് സിനിമയുടെ യഥാർത്ഥത്തിലുള്ള കണ്ടൻറ്റും അതിൻ്റെ പാട്ടും തമ്മിലൊക്കെ മാറി നിൽക്കുക എന്ന് പറയുന്നൊരു കാലമൊക്കെ ഒരു വിദൂര ഭൂതകാലമായി മാറിക്കഴിഞ്ഞു. പണ്ട് വളരെ വളരെ മോഡേണായ ഒരു സാഹചര്യത്തിലുള്ള കഥ പറയുന്ന സിനിമയിൽ പോലും ഒരു ബന്ധവുമില്ലെങ്കിൽ പോലും പാട്ട് വരുമ്പോൾ അസാമാന്യമായ ഒരു ആര്യ കവിതയായിരുന്നു മൊത്തത്തിൽ സിനിമാ പാട്ടായിട്ട് വന്നിരുന്നത്. അത്തരത്തിലുള്ള ആര്യ കവിതകളൊന്നും ഇന്നാരും സിനിമാ ഗാനമായിട്ട് എഴുതുന്നില്ല. മാത്രമല്ല, സമീപകാലത്ത് വന്ന വളരെ മികച്ച എഴുത്തുകാർ പോലും ചിലപ്പോൾ ഞെട്ടിപ്പോകുന്ന തരത്തിൽ പുതിയ കുട്ടികൾ മറ്റൊരു നിലയ്ക്ക് നമ്മുടെ ഭാഷയൊക്കെ മാറ്റി നിർണ്ണയിക്കുന്നുണ്ട്, അവരുടെ എഴുത്ത് മാറ്റി നിർണ്ണയിക്കുന്നുണ്ട്. ഡെബ്സിയൊക്കെ പുതുതായി ചെയ്തിരിക്കുന്ന പല ആൽബംസും ഞാൻ വളരെ സന്തോഷത്തോടു കൂടിയാണ് കേൾക്കുന്നത്, അതിൻ്റെ സംഗീതവും അതിൻ്റെ വരികളും ഒക്കെ. ഇപ്പം മലബാറി ഗ്യാങ് എന്നൊക്കെ പറഞ്ഞ് ചെയ്തിരിക്കുന്ന അവരുടെ പാട്ടുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു മലബാറിൽ പ്രദേശത്ത് വളരെ പരിചയവും വളരെ കുട്ടിക്കാലം മുതൽ പരിചയമുള്ള ഒരാളെന്നുള്ള നിലയ്ക്ക് മലബാറിൻ്റെ വളരെ പ മുമ്പ് മുതലേയുള്ള ഭാഷയെ, നാട്ടുഭാഷയെ ഒക്കെ അവർ എടുത്ത് ഉപയോഗിക്കുകയാണ്. ആ നാട്ടുഭാഷയെയും അതിൻ്റെ വളരെ റീജിയണലായിട്ടുള്ള സ്ലാങ്ങിനെയും ഒക്കെ എടുത്ത് ഉപയോഗിക്കുകയാണ്. ഞാൻ പറഞ്ഞത് malayalam സിനിമയിൽ വന്നിരിക്കുന്ന ഈ ഈ മാറ്റം എന്ന് പറയുന്നത് വളരെ സമഗ്രമാണ്. malayalam സിനിമയുടെ ഡയറക്ഷനിലോ അല്ലെങ്കിൽ അതിൻ്റെ പ്രൊഡ്യൂസിങ്ങിലോ ഒന്നും മാത്രം വന്നിരിക്കുന്നൊരു മാറ്റമല്ല, ഒരു ഒരു വലിയ ആന്തരിക പരിണാമം സംഭവിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത് യഥാർത്ഥത്തിൽ വളരെ പോസിറ്റീവുമാണ്. മറ്റൊന്ന് നമ്മൾ കാണേണ്ടത്, സമീപകാലത്ത് തുടർച്ചയായ പ്രേക്ഷകരെ ആകർഷിക്കുന്ന വലിയ തോതിൽ തിയേറ്ററിലേക്ക് മനുഷ്യരെ കയറ്റുന്ന ഒരു സിനിമകളുടെ ഒരു ഒരു മാല നമുക്ക് കാണാൻ പറ്റും. കുറച്ച് കാലമായി അത് സംഭവിക്കുന്നുണ്ട്. ഇപ്പോൾ അത് ചെറുപ്പക്കാരായ ആളുകളുടെ സിനിമയിൽ മാത്രമല്ല, നമ്മുടെ സോക്കോൾഡ് മെഗാ സ്റ്റാർസിലും ൻ്റെ സിനിമകളിലും ആ മാറ്റമുണ്ട്. ഇപ്പോൾ തുടർച്ചയായിട്ട് ഹിറ്റായിക്കൊണ്ടിരിക്കുന്ന മമ്മൂട്ടി ഫിലിംസിൻ്റെ ഒരു യാത്ര നിങ്ങൾ ആലോചിച്ച് നോക്കൂ. കാതൽ the core എന്നുള്ള സിനിമ ഇറങ്ങുന്നു, ഭ്രമയുഗം ഇറങ്ങുന്നു. അതിനു മുൻപ് അത്ര വലിയ ഹിറ്റായിട്ടില്ലെങ്കിൽ പോലും മമ്മൂട്ടിയുടെ ക്ലാസിക് പടങ്ങൾക്കകത്ത് ഉൾപ്പെടുത്താവുന്ന നിലയ്ക്ക് നൻപകൽ നേരത്ത് മയക്കം ഇറങ്ങുന്നു, ടർബോ എന്നുള്ള മലയാ മമ്മൂട്ടി പടം ഇറങ്ങുന്നു. ഞാൻ പറയുന്നത് മമ്മൂട്ടി എന്ന നടൻ ദീർഘകാലമായി അനുവർത്തിച്ചു പോന്ന ശീലവഴക്കങ്ങളിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായ നിലയിൽ മമ്മൂട്ടിയെ തന്നെ മമ്മൂട്ടി നിരന്തരമായി പുതുക്കി പണിയുന്നൊരു കാഴ്ച നമ്മൾ കാണുകയാണ്. ഇത്തരത്തിൽ malayalam സിനിമയിലൊരു വലിയ ഒരു ദിശാപരിണാമം സംഭവിക്കുന്നുണ്ട്. ചെറുപ്പക്കാരായ നടന്മാരാവട്ടെ അവർ തന്നെ സ്വയം നിരന്തരമായി കോ അവരോട് തന്നെയും കോമ്പറ്റ് ചെയ്യുന്നു. സ്വയം തന്നെ ഒരു കോമ്പറ്റീഷനിൽ ഏർപ്പെടുന്ന നിലയ്ക്ക് ഒരു മാറ്റം അവിടെയും സംഭവിച്ചിട്ടുണ്ട്. ഓരോരുത്തരും സ്വന്തം ഇമേജിനെയൊക്കെ സ്വയം ബ്രേക്ക് ചെയ്തുകൊണ്ട് പുറത്തേക്ക് വരുന്നു. മുൻപുണ്ടായിരുന്ന തരം പടങ്ങളല്ല പിന്നെ ചെയ്യേണ്ടത് എന്ന് ഓരോരുത്തരും തീരുമാനിക്കുന്നു. ഇതെല്ലാം ഇതിൻ്റെ ഒരു ഒരു ഭാഗമാണ്. പക്ഷെ അതിനോടൊപ്പം നമ്മൾ കാണേണ്ട ചില യാഥാർത്ഥ്യങ്ങൾ ഇതിൻ്റെ മറുപുറത്തുണ്ട്. malayalam സിനിമയിൽ ഒന്ന്, ഇപ്പോഴത് വളരെ ഗൗരവമായി തന്നെ പലരും വിമർശനമായിട്ട് ഉന്നയിക്കുന്നുണ്ട്. സമീപകാലത്തുള്ള എല്ലാ സിനിമകൾക്കകത്തും സ്ത്രീ സാന്നിധ്യം ഏതാണ്ട് സീറോ പെർസെൻറ്റേജോ അല്ലെങ്കിൽ പോയിൻറ്റ് വൺ പെർസെൻറ്റേജോ ഒക്കെ ആയിട്ട് ചുരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ പലപ്പോഴും സിനിമാ പ്രവർത്തകർ അതിന് നൽകുന്നൊരു വിശദീകരണം, സ്ത്രീക്ക് വേണ്ടി ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് ഒരു സ്ത്രീയെ സിനിമയിൽ ഉൾപ്പെടുത്തുക എന്ന് പറയുന്നതിൽ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല. സിനിമ അതിനെ ആവശ്യപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ് പ്രധാനം. സിനിമ ആവശ്യപ്പെടപ്പെടുന്ന കാര്യങ്ങളെയാണ് സിനിമയിൽ ഉൾപ്പെടുത്തുന്നത്. ഈ നിലവിൽ ഞാൻ ചെയ്തിരിക്കുന്ന സിനിമയ്ക്ക് അത് ആവശ്യമുണ്ടായിരുന്നില്ല. ആവശ്യമില്ലാത്തൊരു കാര്യത്തെ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ട് ഒരു സ്ത്രീ സാന്നിധ്യം ഉറപ്പുവരുത്തുന്നത് ക്രിയേറ്റിവിറ്റി അല്ല. അത് വാദത്തിന് വേണ്ടി അത് ശരിയാണെന്ന് തന്നെ നമുക്ക് അംഗീകരിക്കാം. അത് ശരിയ, അതിലൊരു ഭാഗം ശരിയുമാണ്. പക്ഷേ അതിൻ്റെ മറുപുറം എന്താണെന്ന് വെച്ചാൽ, എന്തുകൊണ്ട് നിങ്ങൾ സ്ത്രീ സ്ത്രീയുടെ ഒരു ഒരു സാന്നിധ്യം ആവശ്യപ്പെടുന്ന പ്രമേയങ്ങളിലേക്ക് നിങ്ങൾ എത്തുന്നില്ല എന്നൊരു ചോദ്യം അപ്പോഴും അവശേഷിക്കുന്നുണ്ട്. ഒരു സിനിമയിൽ മാത്രമല്ലല്ലോ, തുടർച്ചയായി തന്നെ അത് ഇങ്ങനെ സംഭവിക്കുമ്പോൾ malayalam സിനിമയിൽ സ്ത്രീകളുടെ സാന്നിധ്യം അത്ര അനിവാര്യമല്ല എന്ന നിലയിലേക്ക് സിനിമ മാറുന്നത് ഒരു പോസിറ്റീവായ കാര്യമായിട്ട് നമുക്ക് കരുതാൻ പറ്റില്ല. അതിനകത്ത് വലിയ തോതിലുള്ള നമ്മളുടെ സിനിമയിൽ വന്നിരിക്കുന്ന മാറ്റത്തിലെ ഒരു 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 ഉപരിപ്ലവത, ഒരു ഒരു പുറന്തോടിൽ നിൽക്കുന്നൊരവസ്ഥ നമുക്ക് കാണാനും പറ്റും. കാരണം അടിസ്ഥാനപരമായി എല്ലാ മൂല്യബോധങ്ങളെയും ഒരു കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് നമ്മൾ ഈ ഉത്തരാധുനികതയെ പറ്റിയൊക്കെ ചർച്ച ചെയ്യും, പോസ്റ്റ് മോഡേണിസ്റ്റ് ചർച്ചകളൊക്കെ വന്നപ്പോൾ പറഞ്ഞിരുന്ന തരത്തിലുള്ള ഒരു ഒരു നിഷേധം കുറച്ച് കാലമായിട്ട് സിനിമയിൽ വളരെ ശക്തമായിട്ട് നിലനിൽക്കുന്നുണ്ട്. അത് കൂടുതൽ അതിനെ ഇങ്ങനെ ബൂസ്റ്റ് ചെയ്യുന്ന നിലയിലാണ് ഇത്തരത്തിൽ സമൂഹത്തിലെ പ്രതിനിധാനമില്ലാത്തവരുടെ ശബ്ദം എന്ന നിലയ്ക്കുള്ള ഒരു ശബ്ദവും സിനിമയിൽ ഇല്ലാതാവുക എന്ന് പറയുന്നൊരു കണ്ടീഷൻ ക്രമേണ ജനിക്കുന്നത്. പിന്നെ നമുക്ക് പല നിലയ്ക്ക് റീഡ് ചെയ്യാവുന്ന പല ലെയറുകളുള്ള ക്യാരക്ടേഴ്സ്, പല ലെയറുകളുള്ള നരേഷൻ, ഇതെല്ലാം ഇന്ന് malayalam സിനിമയിൽ സംഭവിക്കുന്നുണ്ട് എന്നതാണ് അതിനപ്പുറത്തുള്ളൊരു ഘടകം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ വായിച്ച ഒരു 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 ചെറിയ നിരൂപണത്തിനകത്ത് ഈ ഫഹദ് ഫാസിലിൻ്റെ ആവേശത്തിലെ ക്യാരക്ടർ തന്നെ അല്പം ഒരു ഗേ ആയിട്ടുള്ള ഒരു ഹോമോ സെക്ഷൽ ക്യാരക്ടറാണ് എന്നുള്ള നിലയ്ക്ക് വരെ വിശകലനം ചെയ്യുന്ന ആളുകളുണ്ട്. ഞാൻ പറഞ്ഞത് ഒരേ സമയം വലിയ തോതിൽ പൗരുഷമായിട്ട് അഭിനയിക്കുന്ന ക്യാരക്ടേഴ്സിനകത്ത് പോലും ചില മറ്റ് ലെയറുകൾ വായിച്ചെടുക്കാവുന്ന ഒരു സ്ഥിതി malayalam സിനിമയുടെ പുതിയ നരേഷൻസിൽ സംഭവിക്കുന്നുണ്ട്. അത് പുതിയ സിനിമ നരേഷൻ്റെ ഒരു ഭാഗമാണ്. പക്ഷെ അതൊരു ആന്തരികമായി malayalam സിനിമ ആ രീതിയിൽ സഞ്ചരിക്കുന്നു എന്നതിന് അങ്ങനെ കൃത്യമായ തെളിവുകളോ പ്രമാണങ്ങളോ ഒന്നും നമുക്ക് തോന്നുന്നതും ഇല്ല. പക്ഷെ ജനപ്രിയ സിനിമയിൽ സംഭവിച്ചിരിക്കുന്ന ഈ ഒരു മാറ്റം malayalam സിനിമയുടെ മുന്നോട്ടുള്ള യാത്രയെ വലിയ തോതിൽ സ്വാധീനിക്കും. ആരോഗ്യകരമായൊരു വളർച്ചയ്ക്കുള്ള വലിയ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ആദ്യമേ സൂചിപ്പിച്ചതുപോലെ ഒരു ദേശീയ സിനിമാ രംഗത്തെ സാന്നിധ്യം, ഒരു പാൻ ഇന്ത്യൻ ഫിലിംസിലേക്കുള്ള ഒരു സാന്നിധ്യം എന്ന നിലയ്ക്ക് malayalam സിനിമ രേഖപ്പെടുത്തപ്പെടുന്നു എന്നത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അത് ഈ പറയുന്ന ചെറിയ ദേശം, ചെറിയ ദേശത്തിലെ ചെറിയ മാർക്കറ്റ് എന്ന് പറയുന്നത് ഒരു ന്യൂനതയായിട്ട് ആണ് മുൻപ് പറഞ്ഞിരുന്നത്. പക്ഷേ അതിന് ചില പോസിറ്റീവ് സൈഡ്സ് ഇപ്പുറത്തുണ്ട്. ഈ ചെറിയ മാർക്കറ്റിനെ വെച്ചുകൊണ്ട് ചെയ്യുന്ന സിനിമയ്ക്ക് കുറേ കൂടി ഫോക്കസ്ഡ് ആയിട്ട് ആ മാർക്കറ്റിനെ സമീപിക്കാനാവും. അത്ര അത്ര കൃത്യമായ ഒരു ഒരു ബഡ്ജറ്റോടുകൂടി കർശനമായ നിയന്ത്രണങ്ങളോടുകൂടി സിനിമ ചെയ്യുമ്പോൾ ആ സിനിമയ്ക്ക് സ്വ വളരെ വലിയ മാർക്കറ്റിനെ പലപ്പോഴും മനസ്സിലാക്കാനും അതിനെ പറ്റിയിട്ടുള്ളൊരു അവയർനെസ് തന്നെ കുറേ കൂടി പ്രശ്നമാണ് പലപ്പോഴും. ഇപ്പം തമിഴ് ഇൻഡസ്ട്രിയിൽ അതിനെ പറ്റിയിട്ടുള്ള ചർച്ചകൾ മുമ്പേ ഉണ്ടായിരുന്നു. എങ്ങനെയാണ് തമിഴ്നാട്ടിലെ മനുഷ്യർക്ക് ഇഷ്ടപ്പെടുന്ന സിനിമ പിടിക്കാമെന്ന് ഞങ്ങൾക്കറിയില്ല, we don't know എന്നൊരു ഘട്ടത്തിൽ അവിടുത്തെ സിനിമാ പ്രവർത്തകർ സംസാരിക്കുന്നു. കാരണം അങ്ങനെ ആലോചിച്ച് പിടിച്ചിരിക്കുന്ന പല പടങ്ങളും എട്ട് നിലയ്ക്ക് പൊട്ടും. പക്ഷേ എന്തെന്ന് പോലും അറിയാത്ത വിധം ചില പടങ്ങൾ ഹിറ്റാവും. കാരണം തമിഴ്നാടിൻ്റെ ഒരു ടെറൈൻ അത്ര വലുതാണ്. തമിഴ്നാടിൻ്റെ സിനിമാ ബോധ്യവും എന്ന് പറയുന്നത് വളരെ വൈകാരികമായി ദീർഘകാലം കൊണ്ട് ഡെവലപ്പ് ചെയ്തതാണ്. പക്ഷെ malayalam സിനിമയിൽ അങ്ങനെയല്ല. malayalam സിനിമയിൽ അതിൻ്റെ ചേരുവകളെ പറ്റിയിട്ടുള്ള ബോധ്യം കുറച്ചുകൂടി കുറച്ചുകൂടി എളുപ്പമാണ്. കാരണം അതിൻ്റെ സ്ഥലപരിമിതി, അതിൻ്റെ മാർക്കറ്റിൻ്റെ പരിമിതി എന്നിവയ്ക്കനുസരിച്ച് സിനിമ പിടിക്കാവുന്നൊരു കണ്ടീഷൻ malayalam സിനിമയിലുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഒരു ഭാഗത്ത് നെഗറ്റീവ് എന്ന് പറയാവുന്ന ഘടകങ്ങളുണ്ടെങ്കിൽ അതിനെ തന്നെ പോസിറ്റീവാക്കുന്ന ചില ഘടകങ്ങൾ ഇപ്പുറത്തുണ്ട് എന്നൊരു യാഥാർത്ഥ്യം malayalam സിനിമയ്ക്കുണ്ട്. അതിനെ കൂടുതൽ എങ്ങനെ നമ്മൾ അച്ചീവ് ചെയ്യുന്നു എന്നതനുസരിച്ചിരിക്കും യഥാർത്ഥത്തിൽ malayalam സിനിമയുടെ മുന്നോട്ടുള്ള യാത്ര എന്നാണ് തോന്നുന്നത്.